ജനങ്ങളെക്കാളി കബളിപ്പിക്കാതെ ഉപഭോക്താവിനെ കളി കബളിപ്പിക്കാതെ ഡയറക്ട് സെല്ലർക്ക് എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ട് കേരളത്തിൻ്റെ എല്ലാ രാജ്യത്തിൻ്റെ ഉത്തമ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു കച്ചവട വിപണന സംവിധാനം നമ്മുടെ രാജ്യത്ത് വളർന്നു വന്നത് എല്ലാർത്ഥത്തിലും ആരോഗ്യകരമായി കേരളത്തിൽ രംഗപ്രവേശം ചെയ്യുകയാണ് ആയിരക്കണക്കായ യുവതി യുവതിയുവാക്കൾ അഭ്യസവിതരം അല്ലാത്തവരുമായ യുവതി യുവാക്കൾ തൊഴിൽ തേടി വരുന്ന പ്രധാനപ്പെട്ട രംഗം കൂടിയാണിതെന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ആ നല്ല വശത്തെക്കുറിച്ച് നമുക്കെല്ലാം കാണാൻ കഴിയുക ഇന്ന് ബോബി എന്നോട് കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു ഇന്നത്തെ ചടങ്ങിൽ ഞങ്ങൾ ഇരുപത്തയ്യായിരം പേർ പങ്കെടുക്കും അതിൻ്റെ റിലീസിങ് കമ്മിറ്റി ചടങ്ങിൽ ഞങ്ങൾ ട്രേഡ് യൂണിയൻ പ്രവർത്തകർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു എത്ര ആയിരം ആളുകൾ പങ്കെടുപ്പിക്കാം കേരളത്തിൽ അങ്ങനെ വിപുലമായ അടിസ്ഥാനത്തിൽ ജനസ്വാധീനം ആർജിച്ചും വേരുകൾക്ക് രൂപം കൊടുത്തും ഒരു വലിയ വിപണന സംവിധാനം ഒരുങ്ങുന്നു അതിൽ വളരെ തിളക്കമുള്ള ഒരു സംവിധാനമാവട്ടെ റിജിപ്പ് കാർട്ട് ഡോട്ട് കോം എന്ന് ഉറപ്പിച്ച് ഇവിടെ പറഞ്ഞുകൊണ്ട് എല്ലാ വിജയങ്ങളും നേരുന്നു ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു നമസ്കാരം